ക്ഷേത്രക്കുളത്തിന്റെ മധ്യത്തായി പ്രതിഷ്ഠ ഒരുക്കുക എന്നത് പുരാതന തച്ചുശാസ്ത്ര വിദഗ്ധരുടെ എഞ്ചിനീയറിംഗ് മികവിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. വെള്ളത്തിന് നടുവിൽ അടിത്തറ ബലപ്പെടുന്നതിനും കാലപ്പഴക്കത്തിൽ ഈർപ്പം മൂലം കേടുപാടുകൾ സംഭവിക്കാതെ സംരക്ഷിക്കുന്നതിനും കൃത്യമായ വാസ്തുവിദ്യാ നിയമങ്ങളാണ് ഇവിടെ പാലിച്ചിരിക്കുന്നത്. കുളത്തിലേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലുള്ള ക്ഷേത്രത്തിന്റെ സവിശേഷമായ രൂപകൽപ്പനയും കൃഷ്ണശിലയിലും വെട്ടുകല്ലിലും നിർമ്മിച്ച ചതുരാകൃതിയിലുള്ള ശ്രീകോവിലും ശ്രദ്ധേയമാണ്. ഓടുമേഞ്ഞ മേൽക്കൂരയോടുകൂടിയ ഈ ശ്രീകോവിലിന്റെ നട കിഴക്കോട്ട് ജലപ്പരപ്പിലേക്ക് തുറക്കുന്നത് വാസ്തുശാസ്ത്രത്തിലെ ജലദൃഷ്ടി എന്ന സങ്കല്പത്തെ അർത്ഥവത്താക്കുന്നു. പരമ്പരാഗതമായി ശിവകോപം ശമിപ്പിക്കുന്നതിനായി ക്ഷേത്രങ്ങൾക്ക് മുന്നിൽ കുളങ്ങൾ നിർമ്മിക്കാറുണ്ടെങ്കിലും താപനിയന്ത്രണത്തിനായി പ്രതിഷ്ഠയെ തന്നെ ജലത്തിന് നടുവിൽ സ്ഥാപിച്ചു എന്നത് ഈ ക്ഷേത്രത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ഒരു കാലത്ത് തോണിയിലൂടെ മാത്രം എത്തിച്ചേരാൻ കഴിഞ്ഞിരുന്ന ഈ ശ്രീകോവിലിലേക്ക് പിന്നീട് കുളത്തിന്റെ തെക്കുഭാഗം നികത്തി പാതയൊരുക്കിയപ്പോഴും സ്വാഭാവികമായ ജലസംരക്ഷണത്തെ ബാധിക്കാത്ത വിധത്തിലുള്ള ശാസ്ത്രീയമായ ഇടപെടലുകളാണ് രാജാക്കന്മാർ നടത്തിയത്. പൊക്കുന്നി മഹാദേവ ക്ഷേത്രം ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. കൊല്ലങ്കോട് പുതുനഗരം റൂട്ടിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ സഞ്ചാരികൾക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാം. പുരാവസ്തു വകുപ്പിന്റെയും ക്ഷേത്രഭരണസമിതിയുടെയും നേതൃത്വത്തിൽ ക്ഷേത്രത്തിന്റെ തനിമ ചോരാതെയുള്ള നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. എങ്കിലും മാലിന്യങ്ങളും മറ്റും കുളത്തിൽ നിക്ഷേപിക്കപ്പെടാതെ നോക്കേണ്ടത് ഭക്തരുടെയും അധികാരികളുടെയും കടമയാണ്. ക്ഷേത്രക്കുളത്തിന്റെ പരിശുദ്ധി കാത്തുസൂക്ഷിക്കുന്നത് ക്ഷേത്ര ചൈതന്യം നിലനിർത്താൻ അത്യന്താപേക്ഷിതമാണ്. ക്ഷേത്രത്തിലെ ചുവർച്ചിത്രങ്ങളും ദാരുശില്പങ്ങളും സംരക്ഷിക്കാനുള്ള ശാസ്ത്രീയമായ നടപടികൾ കൂടുതൽ ഊർജിതമാക്കേണ്ടതുണ്ട്. പൊക്കുന്നിത്തേവർ കേവലമൊരു ആരാധനമൂർത്തി മാത്രമല്ല, വടവന്നൂരിന്റെ ചരിത്രവും സംസ്കാരവും പ്രകൃതിയും ഒത്തുചേരുന്ന ഒരു മഹാസങ്കേതമാണ്. അഗ്നിയുടെ രൗദ്രതയും ജലത്തിന്റെ ശാന്തതയും സമന്വയിക്കുന്ന ഇവിടെ എത്തുമ്പോൾ മനുഷ്യ മനസ്സിലെ സംഘർഷങ്ങളും അലിഞ്ഞില്ലാതാകുന്നു. പരശുരാമന്റെ കാലം മുതൽ കൊല്ലങ്കോട് രാജാക്കന്മാരിലൂടെ ഇന്നത്തെ തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട ഈ പൈതൃകം ഇനിയും നൂറ്റാണ്ടുകൾ നിലനിൽക്കും. കുളത്തിലെ ഓളങ്ങൾക്കൊപ്പം മന്ത്രധ്വനികളുയരുമ്പോൾ പൊക്കുന്നിയിലപ്പന്റെ അനുഗ്രഹം തേടി ഇനിയും ആയിരങ്ങൾ ഇവിടെയെത്തും. അകാല മൃത്യുവിനെ അകറ്റുന്ന ശത്രുസംഹാരകനായ എന്നാൽ ഭക്തർക്ക് ശാന്തി നൽകുന്ന Kiratha Moorthi ജലശയ്യയിൽ അനന്തമായി വിശ്രമിക്കുന്നു.